എത്ര വേണേലും CASH എണ്ണി എടുക്കാം, ഒരു ചലഞ്ചാണ്. പക്ഷെ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ, ഒരെണ്ണം വെച്ച് എണ്ണി എടുക്കാൻ പറ്റുള്ളൂ. റെഡിയാണോ?
എന്തെടുക്കണ്ടേ? ആ, എണ്ണ.
മുപ്പത് സെക്കൻഡോട് എത്ര എണ്ണണോ അത്രയും നിനക്ക് എടുക്കാം. പപ്പടം നിൽക്കുകയാണോ അവിടെ?
ആണ്.
ആണേ. പേരെന്താ?
ആര്യ.
ആര്യ.
പ്ലസ് ടു പഠിക്കുക.
പഠിക്കണോ? Okay okay. ആരെങ്കിലും ഉണ്ടോ കൂടെ?
ചേച്ചിയുണ്ട്.
ചേച്ചിനെ വിളിച്ചോ. സപ്പോർട്ട്.
അല്ല, ചേച്ചിയെ ഒന്ന് ഫോൺ ചെയ്യണം. ഒരു മിനിറ്റ്, അഞ്ച് മിനിറ്റ് സെക്കൻഡ് തരുമോ?
അഞ്ച് സെക്കൻഡ്. ഓക്കെ, പെട്ടെന്ന് വിളിച്ചോ കേട്ടോ. ഹലോ, അതെ, ഞാനൊരു ചെറുതായിട്ടൊരു വീഡിയോ തന്ന ഒരാളാണ്. അപ്പോ നിങ്ങൾ അനിയത്തി പങ്കെടുക്കുന്നുണ്ട്, അപ്പൊ അനിയത്തിന്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങളാണോ അത്? നീ വെറുതെ പറയല്ലേ, ഒരാളെ അവസരം
ചേച്ചി.
അവളെ നീ വെറുതെ നിന്റെ ഒരു അവസരം കളയണ്ട. സ്റ്റാർട്ട് ചെയ്യട്ടെ? ആ,
പെട്ടെന്ന്
ഒരെണ്ണം രണ്ടെണ്ണം വെച്ചെണ്ണ കേട്ടാ.
പെട്ടെന്ന് പെട്ടെന്ന് കേട്ടാ, പെട്ടെന്ന് തന്നെ നമ്മള് പപ്പടത്തിന്റെ ഇത് എണ്ണുന്ന പോലെ.
ഓ, അത്യാവശ്യം എണ്ണ അറിയാലോ. അതെ അതെ, പപ്പട
എണ്ണിക്കോ എണ്ണിക്കോ,
കൊള്ളാം കൊള്ളാം. പ- പതിനഞ്ച് സെക്കൻഡായി. എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ.
എണ്ണ എണ്ണടി പെട്ടെന്ന്. അവൻ പപ്പടം പോലും വിറ്റിട്ടില്ല. എണ്ണ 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 എണ്ണ. ദൈവമേ, എന്റെ മഹാദേവ, പപ്പടം വിറ്റില്ലടാ, അതുകൊണ്ടാണ് സത്യം,
പപ്പടം വിറ്റിട്ടില്ല എന്നോ? അയ്യോ.
കള്ളം പറയല്ല.
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്. ഓ, ഒരു കെട്ടുകൊണ്ട് എടുക്കാം. ആ time up time up time up. നൂറ്റി പതിമൂന്നെണ്ണം എണ്ണി. ഇനിയൊരു ചോദ്യം കൂടി ഉണ്ട്. മോളെ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട്?
ഒന്നുമില്ല,
ഒന്നുമില്ല. ഫോണോ കയ്യിലൊന്നുമില്ല. ഇതും നിങ്ങളെ ക്യാഷാണ്. നിങ്ങളെ കയ്യിൽ ടോട്ടൽ രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിലെ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന് പറഞ്ഞ അക്കൗണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി നാനൂറ് രൂപ കൂടി ഞാൻ തരും, ഡബിളാക്കി തരും.
ഇപ്പം ഫോളോ ചെയ്യാനാ?
അല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ
ഇല്ല, അന്നേരം ചെയ്യില്ലടാ. നമ്മളിപ്പം നീ ഇല്ലടാ,
ഒന്ന് ചെക്ക് ചെയ്തൊക്കെ.
ഇല്ല.
ദൈവത്തിനാണല്ല, ദൈവം ഇല്ലടാ, നമ്മള് കള്ളം പറയുവല്ല സത്യമായിട്ട്.
ചെയ്തിട്ടില്ല, മോളും ചെയ്തിട്ടില്ല.
ഇതിപ്പോ നിങ്ങൾ തന്നത് വളരെ, ഞങ്ങൾക്കിത് കിട്ടുവാണെങ്കിൽ വളരെ ഉപകാരം.
ഇല്ല.
കിട്ടി. അത് നി- ഇത് നിങ്ങൾക്കാണ്.
അതുകൊണ്ട്
ഇനി ഇത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഡബിളാക്കി തരും.
ഇല്ല, ഫോളോ ചെയ്തില്ല.
ഇല്ല, ഇതാണ് അക്കൗണ്ട്, അതും ചെയ്തിട്ടില്ല. ഇനി മൈജിന്റെ അക്കൗണ്ട് എങ്ങനെ ചെയ്തിട്ട് നോക്കി,
ഇല്ല, ഇല്ല.
ഇല്ലടാ കൊച്ചെ, ഞങ്ങള് കള്ളം പറയുവല്ലടാ.
ചുമ്മാ നോക്കട്ടെ.
എന്തിനാ ഞങ്ങള് കള്ളം പറയുന്നത്? എന്തിനാ?
കള്ളം പറയല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കാ ചേച്ചി ബെനിഫിറ്റ്.
അതാ പറയുന്നെ, നിന്റെ ആ സന്തോഷം ഞങ്ങൾ കാണുന്നുണ്ട്.
മൈജി ഫോളോ ചെയ്തേക്ക്.
ചെയ്തു.
അപ്പൊ ഓക്കെ ആണോ? ഹാപ്പിയാണോ?
ഹാപ്പി. ആ, ഞാൻ ഡബിൾ ഹാപ്പി ആണ്.
അതാണോ?
ശരിയടാ, ഓക്കെ.
ഓക്കെ, പഠിക്കാൻ പോണ്ട,
ആ
ഉണ്ട്.
പഠിക്കണം.
ആ.
എത്രത്തോളം നിങ്ങൾക്ക് എണ്ണാൻ പറ്റുന്നില്ല പിന്നെ കമന്റ് ചെയ്തേക്ക്. അടുത്തത് ചിലപ്പോൾ നിങ്ങളാവാട്ടോ. പിന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. മൈജിന്റെ അക്കൗണ്ട് ആയിട്ട് ടാഗ് ചെയ്ത് കേട്ടോ, ഫോളോ ചെയ്തേക്ക്, ഡബിളാക്കി കിട്ടും.
ശരിയടാ, ഒരുപാട് സന്തോഷം.
ശരി, ബൈ.